ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം അർദ്ധപ്രദക്ഷിണമാകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ചോദ്യമാണത്. ഈ ശിവക്ഷേത്രത്തിന്റെ ഓവ് ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, വടക്കോട്ടാണ്. ശിവക്ഷേത്രത്തിലെ ഓവ് വടക്കോട്ട് ഒരു ചാല് പോലെ അങ്ങ് പോവുക. ആ ഓവിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുകി ക്ഷേത്രത്തിന് വെളിയിൽ വടക്കോട്ട് പോകാൻ പ്രത്യേകം ഒരു നീളമുള്ള ചാല് സൃഷ്ടിക്കാറുണ്ട് എല്ലാ മേജർ ശിവക്ഷേത്രങ്ങളിലും. അപ്പം അതിന്റെ പ്രധാനമായ വസ്തുത ശിവന്റെ ജടയിൽ ഗംഗ കുടികൊള്ളുന്നു എന്നാണ്. ശിവവിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യപ്പെടുന്ന അഭിഷേക ജലത്തിന്റെ കൂടെ ഈ ഗംഗാജലവും കലർന്നാണ് പുറത്തോട്ടൊഴുകുന്നത് എന്നുള്ള സങ്കല്പം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ആ വെള്ളം ഓവിലൂടെ പുറത്തോട്ടെത്തി ഓവിലൂടെ താഴോട്ട് വീണ് ആ ക്ഷേത്രത്തിന്റെ താഴെ സൃഷ്ടിച്ചിരിക്കുന്ന ചാല് പോലെ കീറിയ ഭാഗത്തോട്ട് വീണിട്ട് അവിടുന്ന് ആ ക്ഷേത്ര പ്രദക്ഷിണ വീഥിക്ക് കുറുകെ ഒഴുകി മതിലിന് വെളിയിലോട്ട് പോവുക. അപ്പം നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്ന പ്രദക്ഷിണ വഴിയുടെ കുറുകെയാണ് ഈ വെള്ളം ഒഴുകിപ്പോകുന്നത്. അവിടെ നമ്മൾ നടന്ന് പ്രദക്ഷിണം വെക്കുമ്പോൾ ഇതിന്റെ മുകളിൽ കൂടെ കാലെടുത്ത് വെച്ച് വേണം പ്രദക്ഷിണം പൂർത്തിയാക്കാൻ. ഗംഗാനദിയുടെ മീതെ മറികടക്കുക, കാല് ഉയർത്തി വെച്ച് ഗംഗയെ മറികടക്കുന്നത് ഒരു ഉചിതമായ കാര്യമല്ല എന്നുള്ള സങ്കല്പം വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ടാണ് ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം പതിവില്ലാതെ ഇരിക്കുന്നതിന്റെ കാരണം. ഗംഗാ ഭഗവതിയെ ആദരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ശിവന്റെ പൂർണ്ണ പ്രദക്ഷിണം വരാത്തത്.